ആദ്യം BJP പ്രതിനിധി അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിലേക്ക്. ഈ ദുരന്തമുഖത്ത് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചത് ശരിയായോ ഇ കൃഷ്ണദാസ്?
അരുൺ, നമസ്കാരം. ഏറ്റവും ദുഃഖകരമായ ഒരു ദിനമാണ് ഇന്ന് കേരളം ഇന്ന് കടന്നുപോയത്. ഇത്തരത്തിലൊരു ചർച്ച ഇന്ന് തന്നെ സംഘടിപ്പിക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. എങ്കിലും നിങ്ങൾ ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ച സ്ഥിതിക്ക് ചില സംഗതികൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു ദുരന്തം ലോകത്ത് എവിടെ വേണമെങ്കിലും സംഭവിക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ഒരു പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് NPDM എന്ന് പറയുന്ന National Policy on Disaster Management എന്ന് പറയുന്ന ഒരു പോളിസി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പോളിസി പ്രകാരം തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം സ്വാഭാവികമായിട്ടും ഒരു വിദേശ രാജ്യത്ത് ഇത്തരത്തിലൊരു അപകടം നടക്കുന്ന സമയത്ത് അവിടെ മലയാളി എന്നോ തമിഴനെന്നോ അല്ലെങ്കിൽ തെലങ്കാനയിലത്തെ ആളാണെന്നോ ഉത്തർപ്രദേശിലെ ആളെന്നോ എല്ലാം ഭാരതീയരാണ്. ഇന്ത്യ സർക്കാർ ഇത്തരത്തിൽ അപകടം നടക്കുന്ന സമയത്ത് ഇന്ത്യക്കാരെ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുക്കാൻ ബാധ്യസ്ഥരാണ് കേന്ദ്ര സർക്കാർ. സ്വാഭാവികമായിട്ടും ഇത് അറിഞ്ഞ ഉടനെ തന്നെ ഈ സംഭവം നടക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് 12-ാം തീയതി പുലർച്ചെ 4:30 മണിക്കാണ്. ഇത് അറിഞ്ഞ ഉടനെ തന്നെ പ്രധാനമന്ത്രി തന്നെ ഉന്നതതല യോഗം വിളിക്കുന്നു. വിദേശകാര്യ സഹമന്ത്രി കീർത്തി സിംഗിനെ അദ്ദേഹം Kuwait ഇലേക്ക് അയക്കുന്നു. വേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്യുന്നു. അരുൺകുമാർ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഉച്ചയ്ക്കാണ് സംസ്ഥാന സർക്കാരിന്റെ ക്യാബിനറ്റ് കൂടിയിട്ട് വീണ ജോർജിനെയും അതേപോലെ NHMന്റെ ഡയറക്ടറെയും Kuwait ഇലേക്ക് അയക്കണമെന്ന തീരുമാനമെടുക്കുന്നത്. ഇതിനോടകം തന്നെ അവിടെ എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ veena george എപ്പോഴാ വിമാനത്താവളത്തിൽ എത്തിയത്? വൈകിട്ട്. ഇന്ന് കാലത്ത് ഈ പറയുന്ന കേരളത്തിലെ നിന്ന് മരണപ്പെട്ടിട്ടുള്ള 23 മൃതദേഹങ്ങളുമായി അവിടുന്ന് വിമാനം പുറപ്പെടാൻ കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഏതാനും മണിക്കൂറുകൾ veena george ഇനി എങ്ങാനും അവരുടെ ഉദ്ദേശശുദ്ധി എന്ന് നമ്മൾ ആരും ചോദ്യം ചെയ്യുന്നില്ല, കേരള സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി നമ്മൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. ഇതിൽ ഇത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞു നമ്മുടെ ഒരു രീതിയുണ്ട് അവിടെ എത്തുക എന്നുള്ളത്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു സംഗതി പറഞ്ഞത്, ഇതിനെല്ലാം ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിട്ടുണ്ട്. അത് പലപ്പോഴും
വളരെ വ്യക്തമാണ്. താങ്കൾ NPDM ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ എനിക്കൊരു ചോദ്യമുള്ളത്, NPDM തന്നെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അത് എനിക്ക് തോന്നുന്നു എല്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാഷണൽ പോളിസിയാണ്. അതിൽ പറയുന്നുണ്ട്, through involvement of community, community based organisations, Panchayat Raj institutions, ഇന്ത്യയിലാണെങ്കിൽ പുറത്താണെങ്കിലും നമുക്കൊരു ഡിയാസ്പോറയുണ്ട്.
കേരളത്തിലെ സമൂഹമാണ് Kuwait ഇൽ തന്നെയുള്ള ഇന്ത്യക്കാരിൽ കൂടുതൽ. Kuwait ഇൽ തന്നെ ഏറ്റവും കൂടുതലുള്ള വിദേശികൾ ഇന്ത്യക്കാരാണ്. അവരിൽ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളാണ്. നമുക്ക് പറയാം, ഇവരിൽ തെലുങ്ക് സംസാരിക്കുന്നവരുണ്ട്, തമിഴ് സംസാരിക്കുന്നവരുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് മലയാളികളാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ തുടർച്ചയായി കഴിഞ്ഞ 48 മണിക്കൂർ എല്ലാ മാധ്യമങ്ങളും ആ വാർത്തയ്ക്കൊപ്പം നിന്നത്. അപ്പോൾ അവിടെ പരിക്കേറ്റിരിക്കുന്ന 27 മലയാളികളുണ്ട്. അവർക്കൊരു സാന്ത്വനമായി കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായി കേരളത്തിൻ്റെ മന്ത്രി പോകുന്നത് കൊണ്ട് കേന്ദ്ര സർക്കാരിനും BJPക്കും എന്താണ് ബുദ്ധിമുട്ട്?
അരുൺ, അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന സംഗതി ഉണ്ട്. ഇന്ന് കേരളം ചോദിക്കുന്നു, നാളെ പിന്നാലെ തെലങ്കാനയിലെ മന്ത്രി പറയും എനിക്കും പോകണം എന്ന് പറയും, തമിഴ്നാട്ടിലെ മന്ത്രി പറയും എനിക്കും പോകണം പറയും. അവിടെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഭാരതം എന്ന രാജ്യത്തെയാണ്, സംസ്ഥാനങ്ങളല്ല. കേരളം എന്നൊരു സംസ്ഥാനം, തെലങ്കാനയിലെ മന്ത്രി, ഉത്തർപ്രദേശിലെ മന്ത്രി, പഞ്ചാബിൽ നിന്ന് ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പഞ്ചാബിലെ മന്ത്രി പറയാണ് ആ മൃതദേഹം കൊണ്ടുവരാൻ ഞാൻ തന്നെ പോകണം. അപ്പൊ ഇതൊരു പാൻഡോറാസ് ബോക്സ് നമുക്ക് തുറക്കാം എന്നല്ലാതെ ഇതിനൊരിക്കലും ഒരു അവസാനമുണ്ടാകും.
ഓക്കെ, എനിക്കിത് മനസ്സിലായി.
അത്
Debate with Arun Kumar.